യൂണിഫോം ഇട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല. എത്ര മനോഹരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാം. അത് മടക്കി കൊടുക്കണം.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്താൽ എനിക്ക് കുളിക്കും, ഫ്രഷ് ആയും മറ്റേ ബാത്റൂം പോകുന്നുണ്ട്. കാരണം
നിങ്ങളൊരു കൊള്ളാവുന്ന കുടുംബത്തിലെ ആളാണെന്ന് വിചാരിച്ചത് എന്റെ തെറ്റ്.
അതെ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ റിയാക്ട് ചെയ്യുമല്ലോ.
ആഞ്ജനേയ സ്വാമി.
ഈസിയായിട്ട് പ്രതികരിക്കാം. അതല്ലാതെ ചെയ്യുമ്പോഴല്ലേ അതിന് രസം.
ഞാൻ ടാസ്കിൽ നിന്ന് മാറിപ്പോയെന്ന് എനിക്ക് തോന്നിയില്ല.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ഞാൻ ടാസ്കിൽ നിന്ന് മാറിപ്പോയെന്ന് എനിക്ക് തോന്നിയില്ല.
ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? പിന്നെ ചവിട്ടാണ് തലയിൽ.
എന്റെ ഇത് ഇടുമ്പോൾ മാത്രമേ ഞാൻ ഇത് മടക്കി കൊടുക്കുള്ളൂ.
ആ, ഞാൻ ഞാൻ ഡ്യൂട്ടിക്ക് കേറിയില്ല.
ആയിക്കോട്ടെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അല്ല, ഞാനാണെങ്കിൽ
யாரு சொன்னா என்ன? சொல்றதுல பாயிண்ட் இருந்தா நம்ம எடுத்துக்கணும்ல.
എന്ത് ചെയ്യും? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, നേരെ പോവും. പോയി എന്റെ ഡ്രസ് ഇട്ടിട്ട് വന്ന് മടക്കി കൊടുക്കും.
എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.
പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.